പോലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിനു മുന്നിൽ ധർണ നടത്തുമെന്ന് എസ്ഡിപിഐ സംസ്ഥാന ഭാരവാഹികൾ തിരുവനന്തപുരത്ത് പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. ക്രിമിനലുകളായ പോലീസ് ഉദ്യോഗസ്ഥർ സേനയിൽ സ്വാധീനമുറപ്പിച്ചിരിക്കുകയാണെന്നും ക്രിമിനലുകളെ പുറത്താക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ വാക്കുപാലിക്കണമെന്നും എസ്ഡിപിഐ സംസ്ഥാന ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പോലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കുക എന്ന ആവശ്യമുയർത്തി 16-ന് ചൊവ്വാഴ്ച രാവിലെ 11-ന് സെക്രട്ടേറിയറ്റിനു മുന്നിൽ ധർണ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം, മുഖ്യമന്ത്രി പദത്തിനോടൊപ്പം തന്നെ ആഭ്യന്തരം കൂടി കൈകാര്യം ചെയ്യുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ പിഴവുകൾ അത് ബോധപൂർവമാണ് എന്ന് പല പ്രാവശ്യം കേരള പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പോലീസിനെ ഇങ്ങനെ കടിഞ്ഞാണില്ലാതെ തുറന്നുവിട്ട് മറ്റു പലർക്കും വേണ്ടി പോലീസിനെ ഉപയോഗിച്ച് സ്വന്തം മുഖം രക്ഷിക്കുന്ന കുടിലമായ ഒരു തന്ത്രം കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി കുറെ വർഷങ്ങളായി ഇവിടുത്തെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന തരത്തിലും അല്ലാതെയുമൊക്കെ അവിശുദ്ധ കൂട്ടുകെട്ടോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പൊ തന്നെ പുറത്തു വന്ന CCTV ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ എത്ര ക്രൂരമായാണ് ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ ശ്രീജിത്തിനെ ആക്രമിക്കുന്നത് എന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അത് പുറത്തു വന്നതുകൊണ്ട് മാത്രം നമ്മുടെ ശ്രദ്ധയിലും മാധ്യമങ്ങളും ചാനലുകളും സോഷ്യൽ മീഡിയ അടക്കം ചർച്ച ചെയ്ത കാര്യങ്ങൾ, പുറത്തു വരാത്ത എത്രയോ പീഡനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇങ്ങോട്ട് വലിയ നിയമ പോരാട്ടം നടത്തിയിട്ടാണ് അദ്ദേഹത്തിന് അതിന്റെ CCTV ദൃശ്യം പൊതുസമൂഹത്തിനെ കാണിക്കാൻ ലഭിച്ചത് എന്ന് തുറന്നു പറയുമ്പോൾ അത് എത്ര വർഷത്തെ പിന്തുണ, എത്ര വർഷത്തെ അധ്വാനം ഒക്കെ, ആ ഒരു ടീമിന്റെ ഇടപെടലുകളൊക്കെയാണ് നമ്മുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള സമൂഹത്തെ, വിശിഷ്യ ഇന്ത്യ രാജ്യത്തെ ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും കേരളത്തിൽ പ്രതിഷേധങ്ങളുടെ തുടക്കം കുറിക്കുകയാണ്. പോലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കുക എന്ന ക്യാമ്പയിൻ ഈ മാസം 16-ാം തീയതി ചൊവ്വാഴ്ച സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ധർണ നടത്തി കേരളത്തിലാകമാനം പ്രതിഷേധങ്ങളെ ശക്തമാക്കിക്കൊണ്ട് ഭരണകർത്താക്കൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ളതാണ് Social Democratic Party of India ഉദ്ദേശിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എസ്ഡിപിഐ സംസ്ഥാന സെക്രട്ടറിമാരായ ജോൺസൺ കണ്ടച്ചിറ, അൻസാരി ഏനാത്ത്, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം, തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി സലീം കരമന എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvananthapuram.